തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും ആരാധകരുള്ള മുൻനിര നായികമാരിൽ ഒരാളാണ് trisha. സിനിമയിലെത്തിയതിനു ശേഷം വളരെ പെട്ടെന്നാണ് trisha ഉയരങ്ങളിലേക്ക് വളർന്നത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം നിരവധി സിനിമകളാണ് തൃഷയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അജിത്തിനൊപ്പവും കമലിനൊപ്പം തക് ലൈഫ്, ചിരഞ്ജീവിക്കൊപ്പം വിശ്വംഭര, മോഹൻലാലിനൊപ്പം റാം തുടങ്ങിയ 4 ഭാഷകളിലെ സൂപ്പർ താരങ്ങളുടെ സിനിമകളാണ് ഇനി തൃഷയുടേതായി വരാനിരിക്കുന്നത്. മാത്രമല്ല, വിജയ്ക്കൊപ്പം ലിയോ എന്ന ചിത്രത്തിലൂടെ ഗംഭീര പ്രകടനവും നടി കാഴ്ചവെച്ചിരുന്നു. വർഷങ്ങളായി സിനിമയിൽ സജീവമാണെങ്കിലും trisha ഇനിയും ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാത്തതാണ് ആരാധകരെ നിരാശരാക്കുന്നത്. മുൻപ് ചില നടന്മാരുമായി നടി പ്രണയത്തിലായി എന്ന തരത്തിൽ കിംവദന്തികൾ വന്നെങ്കിലും അതൊന്നും വിവാഹ ജീവിതത്തിലേക്ക് എത്തിയില്ല. എന്നാൽ ഇടയ്ക്ക് വിവാഹം കഴിക്കാൻ തീരുമാനിച്ച നടിയുടെ വിവാഹ നിശ്ചയം നടന്നെങ്കിലും അതും മുടങ്ങിപ്പോവുകയായിരുന്നു. 2015 ബിസിനസ്സുകാരനായ വരുൺ മണിയനുമായി നടി തൃഷയുടെ വിവാഹ നിശ്ചയം നടത്തുന്നത്. അന്ന് വലിയ ആഘോഷമായി കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തിയ ഇരുവരുടെയും നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പക്ഷേ ഇവർക്കിടയിൽ പിന്നീടുണ്ടായ പ്രശ്നം എന്താണെന്ന് അറിയില്ലെങ്കിലും താരങ്ങൾ വളരെ പെട്ടെന്ന് വേർപിരിഞ്ഞു. അങ്ങനെ നടിയുടെ വിവാഹവും മുടങ്ങി. പിന്നീട് പലപ്പോഴും തൃഷയുടെ വിവാഹകാര്യം ചർച്ചയാവാറുണ്ടെങ്കിലും ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ് നടി. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റു ചില റിപ്പോർട്ടുകളിൽ നടിയുടെ മുൻ വരനെ പറ്റിയുള്ള കാര്യങ്ങളാണുള്ളത്. ഒരിക്കൽ തൃഷയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയ വരുൺ മണിയൻ വിവാഹിതനാകാൻ പോവുകയാണ്. വരുൺ പ്രശസ്ത നടി ബിന്ദു മാധവിയുമായി ഡേറ്റിംഗിലാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ ഞങ്ങൾ ഇരുവരും ഡേറ്റിംഗിലാണെന്ന് ബിന്ദു മാധവി സ്ഥിരീകരിക്കുകയാണ്. വരുൺ തൃഷയുമായുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ ഇരുവരും ഡേറ്റിംഗ് ആരംഭിച്ചത്. അല്ലാതെ അദ്ദേഹവും തൃഷയുമായി ബന്ധത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു എന്നും ബിന്ദു പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ വാർത്തകൾ പ്രചരിക്കാറുണ്ടെങ്കിലും ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നത് ഇപ്പോഴാണ്.